Hi friends, welcome back to Shabia's Kitchen. ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമ്മൾ മലയാളികൾ തിരഞ്ഞെടുക്കുന്ന ഒരു മാസമാണ് karkidakam മാസം അല്ലെങ്കിൽ പഞ്ഞമാസം എന്നറിയപ്പെടുന്ന ഈ ഒരു കാലം. കനത്ത മഴ മൂലം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കാരണം ഇവർ ഔഷധ സേവ നടത്തിയിരുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഔഷധക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് തരത്തിലുള്ള karkidakam കഞ്ഞിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കാൽ കപ്പ് ഉലുവ എടുക്കണം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റിയ ഉലുവ നമുക്കൊന്ന് കഴുകി എടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ ഉലുവ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 4-5 മണിക്കൂർ നേരത്തെ കുതിരാനായിട്ടൊന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഞാൻ കുതിർന്ന് വരാനായിട്ട് ഉലുവ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഞവരേരിയാണ്. ഒരു കപ്പോളം ഞവരേരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞവരേരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ 2-3 വട്ടമെങ്കിലും നമുക്ക് ഈ ഞവരേരി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഞവരേരി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ള ചെറുപയറാണ്. ഞാനിവിടെ കാൽ കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറുപയറൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കഴുകിയതിന് ശേഷം നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയെ കുതിർത്ത് വെച്ചിരുന്ന വെള്ളവും കൂടെ ഒരുമിച്ചാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ കഴുകി വെച്ചിരിക്കുന്ന ഞവരേരിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞവരേരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ചെറുപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവയും ഞവരേരിയും ചെറുപയറും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതിന് 1 കപ്പും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ ഞവരേരിയും ചെറുപയറും ഉലുവയും വേവിച്ചെടുത്തിട്ടുള്ള നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി അടുത്തതായിട്ട് നമുക്കൊരു അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നതിന് പകരം വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ ഈ തേങ്ങാപ്പീര നല്ലതുപോലെ ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ചെടുത്തിട്ട് വന്നിട്ടുള്ള തേങ്ങയും അതിൻ്റെ പീരയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ എടുക്കുന്നതിനെക്കാട്ടി സ്വാദ് ചതച്ച തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ചതച്ച തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് അരപ്പ് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന കഞ്ഞി കൊണ്ടുള്ള ആരോഗ്യപരമായ ഗുണങ്ങൾ പലതാണ്. ഞവരരി ചേർക്കുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള ഗുണങ്ങളാണുള്ളത്. ആയുർവേദ പ്രകാരം അസിഡിറ്റിയാണ് ശരീരത്തിലെ പല അസുഖങ്ങൾക്കും കാരണമാകുന്നത്. അതിനാൽ തന്നെ അസിഡിറ്റി അകറ്റാനായിട്ട് ഇതൊരു ആൽക്കലൈൻ മീഡിയമാണ് നമ്മുടെ ശരീരത്തിന് നൽകുന്നത്. ഈ ഒരു karkidakam KanjiSandhivedana മാറ്റാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തം വർദ്ധിപ്പിക്കാനും നടുവേദന കുറയ്ക്കാനും അതുപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കാനും നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു karkidakam Kanji നമുക്ക് രണ്ട് രീതിയിൽ കുടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ രീതി തയ്യാറാക്കാനായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് ഈ കഞ്ഞി ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള കഞ്ഞി തയ്യാറാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് കഞ്ഞി പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. വളരെയേറെ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു കഞ്ഞി നമ്മൾ കർക്കിടക മാസത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കും ഇത്. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് 250 ഗ്രാം കരിപ്പട്ടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ രണ്ടാമത്തെ കഞ്ഞി തയ്യാറാക്കാനായിട്ടാണ് ഞാനിവിടെ ഈ കരിപ്പട്ടിയുടെ പാനി തയ്യാറാക്കുന്നത്. ഈ ഒരു കഞ്ഞി ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അതിലേക്ക് കരിപ്പട്ടി ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ആയുർവേദ മരുന്നുകൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ കരിപ്പട്ടിയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്, അല്ല ശർക്കരയല്ല. പനഞ്ചക്കരയിൽ ധാരാളം ഗുണങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ഇതിൽ അയൺ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ തടയുന്നു. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇതേറെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കരിപ്പട്ടി ഇവിടെ നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നല്ലതുപോലെ അരിച്ചെടുക്കണം. കാരണം ഈ കരിപ്പട്ടിയിൽ സാധാരണയായിട്ട് അഴുക്കൊക്കെ കാണാനൊരു സാധ്യതയുണ്ട്.
അപ്പോൾ ഞാനിവിടെ കരിപ്പട്ടി നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയിരിക്കുന്ന കഞ്ഞിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കരിപ്പട്ടി ഉരുക്കുന്നതിന് പകരം വേണമെങ്കിൽ ചീകിയായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ ഉരുക്കുന്നതാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് കഞ്ഞി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ പാതി കഞ്ഞി ഉപ്പിട്ടും അതുപോലെ തന്നെ പാതി കഞ്ഞിയിലേക്ക് കരിപ്പട്ടി ഉരുക്കിയതുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കഞ്ഞി രണ്ട് രീതിയിലാണ് തയ്യാറാക്കാൻ പറ്റുന്നത്. രണ്ട് രീതിയിലായാലും ഇതേറെ ബെനിഫിഷ്യലാണ് നമ്മുടെ ബോഡിക്ക്. ദഹന പ്രശ്നങ്ങൾ അകറ്റാനും ദഹനം മെച്ചപ്പെടുത്താനും ഇതേറെ നല്ലതാണ്. നമ്മുടെ ബോഡി ക്ലെൻസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ടോക്സിൻസും ബോഡിയിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്നു. നമുക്ക് ഊർജം നൽകാനും ഈ ഒരു karkidakam KanjiUluva നല്ലതാണ്. കൊളസ്ട്രോളിനും ഡയബറ്റീസിനും ഒക്കെ ഏറെ നല്ലതായിട്ടുള്ള ഈ ഒരു കഞ്ഞി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പലതരത്തിലുള്ള ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഈ രണ്ട് രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന karkidakam കഞ്ഞികളും ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുവരെ ഈ ഒരു രീതിയിൽ karkidakam KanjiUluva തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.